ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 55, കാളിയമർദ്ദനം, slokam ഒന്ന് രണ്ട് മൂന്ന് നാല്. അഥവാരിണി ഘോരതരം ഫണിനം പ്രതിവാരയിതും കൃതധീർഭഗവൻ ദ്രുതമാരിധതീരഗനീപതരും വിഷമാരുതശോഷിതപർണചയം അധിരുഹ്യ പദാംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹ്രദവാരിണി ദൂരതരം ന്യപതഃ പരിഘൂർണിതഘോരതരംഗഗണേ. ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജലാ പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഛടിതി സ്ഫുടഘോഷവതി. അഥ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിതഭ്രമിതോദരവാരി നിനാദഭരൈ ഉദഗാദുദഗാദുരഗാധിപതിസ്ത്വദുപാന്തമശാന്തരുഷാന്തമനാ. അഥ വാരിണി ഘോരതരം ഫണിനം, ഫണിനമല്ല ഫണിനം, പ്രതിവാരയിതും കൃതധീഹി ഭഗവൻ ദ്രുതം ആരിധ തീരഗനീപതരും വിഷമാരുതശോഷിതപർണചയം അധിരുഹ്യ പദ അംബുരുഹേണ ച തം നവപല്ലവതുല്യമനോജ്ഞരുചാ ഹൃദവാരിണി ദൂരതരം ന്യപതഃ പരിഘൂർണിതഘോരതരംഗഗണേ ഭുവനത്രയഭാരഭൃതഃ ഭവതഃ ഗുരുഭാര വികമ്പി വിജൃംഭി ജലാ പരിമജ്ജയതി സ്മ ധനുശതകം തടിനി ഛടിതി സ്ഫുടഘോഷവതി. അഥ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിത ഉദരവാരി നിനാദഭരൈഃ ഉദകാദുദകാദുരഗാധിപതി ത്വതുപാന്തം അശാന്ത രുഷാ അന്ധമന രുഷാന്ധമന പരിക്ഷുഭിത ഭ്രമിതോദര വാരി നിനാദഭരൈഃ ഉദകാദുദകാദുരഗാധിപതിസ്ത്വതുപാന്തമശാന്തരുഷാന്ധമനാഹ. ഹരേ കൃഷ്ണ. പോന ദശകത്തിൽ നമ്മളെന്താ കാളിന്ദിയിലെ കാളിയൻ വന്നതും എന്നത്തുനാല വന്ന അന്ത കാളിയന് കാളിയൻ ഇരിക്കപ്പെട്ട அந்த ജലത്തെ കുടിച്ചന്ത കുഴന്തകൾക്ക് കഷ്ടം വന്നതും പശുക്കുട്ടികൾക്ക് ബുദ്ധിമുട്ടാനതും പശുവും കുട്ടികളുമെല്ലാം അതിലേന്ത് ഭഗവാനോട് എന്താ കാരുണ്യமான ദൃഷ്ടിനാല് അതിലെന്ത് തിരുപ്പി ജീവിച്ചു വന്ന് ഭഗവാന്റെ അതുക്കുള്ള എന്താ വാളോട് നന്ദിയെ കാട്ടപ്പെട്ടതുമെല്ലാം നമ്മൾ പോന ഇതിൽ பார்த்தோം. ഇനി അമ്പത്തി അഞ്ചാമത്തെ ദശകത്തില് കാളിയ നർത്തനം ചൊല്ലുക, കാളിയ മർദ്ദനം ചൊല്ലുക, കാളിയ മോക്ഷണം ചൊല്ലുക. എന്താ ഒരു ദശകத்துக்கு இப்படி എല്ലാം പല പേരുകളാക്കും. മർദ്ദനം കാളിയനോട് അഹങ്കാരത്തെ മർദ്ദിக்கிறது കാളിയ മർദ്ദനം. കാളിയ നർത്തനം കാളിയനുക്ക് മേലെ നിന്നത് ഭഗവാൻ നൃത്തം ചെയ്തത് കാളിയ നർത്തനം. അത് കഴിഞ്ഞാ കാളിയനുക്ക് മോക്ഷം കൊടുത്തത് കാളിയ മോക്ഷണം. ഇപ്പടിയെല്ലാം ഇതൊക്കെ പേരുണ്ട്. ഇപ്പോ എന്താ കുഴന്തകളെല്ലാം കാപ്പാത്തി അവളെല്ലാം അങ്ങ് നിർത്തിനத்துக்கு അപ്പുറം ഭഗവാൻ അങ്ങ് പക്കത്തിലൊരു കടമ്പ വൃക്ഷം ഇപ്പോൾ നമ്മൾക്ക് കാണലാം. എന്താ കടമ്പ വൃക്ഷം அந்த കടമ്പ ഇതിലെ പോനാ vrindavan ത്തിലെ പോനാ ഇപ്പവും ഇരിക്കുന്ന കടമ്പ വൃക്ഷം. அந்த കടമ്പ വൃക്ഷം മാത്രം ഉണങ്ങലെ, ബാക്കി എല്ലാ മരങ്ങളും ഉണങ്ങിത്ത് ചൊല്றாളെ, എന്നെ കൊണ്ട് இந்த കടമ്പ വൃക്ഷം മാത്രം ഉണങ്ങലൈ அப்படின்னு കേട്ടാൽ இந்த പാലാഴി മഥനം കഴിഞ്ഞ് അമൃതം കൊണ്ടുപോനാല അന്ന് അമൃതത്തിലേന്ത് ഒരു ചൊട്ട് അന്ത മരത്തില് വിഴുந்திരുന്നതാ. അത് കാരണം അന്ത വൃക്ഷத்துக்கு അത് മാത്രം ഉണങ്ങിപ്പോലെ. പാലാഴി എന്താ അമൃതം കിടച്ചാച്ചാൽ അതൊക്കെ ഇത് കടയാതെ നശിച്ചു പോകാതെ. അതുകൊണ്ട് അന്ത മരം മാത്രം അങ്ങ് നിന്നിരുന്നത്, ബാക്കിയുള്ള സകല മരങ്ങളും അങ്ങ് ഒരു മരം കൂടി ഇല്ലാക്കി തരിശായിരുന്നത്. കാരണം കാളിയനോട് വിഷം കാരണം. അപ്പോ അതുക്ക് മേലെ ഭഗവാൻ ഏറാർ. അഥ ഭഗവാൻ അഥ വാരിണീ ഘോരതരം ഫണിതം പ്രതിവാരയിതും കൃതധീഹി.
എന്താ ഇതൊക്കെ പക്കത്തിലുള്ള കടമ്പ വൃക്ഷത്തേക്ക് പോയി ഭഗവാൻ എനിക്ക് കാളിന്ദി ജലത്തിലെ ഇരിക്കപ്പെട്ട ഘോരതരം അതിഭയങ്കരനാണ് കാളിയന് അങ്ങേന്ത് ചൊല്ലി അനുപ്പണം പ്രതിവാരയിതും കൃതധീഹി അങ്ങേന്ത് ചൊല്ലി അനുപ്പണം ചൊല്ലി തീരുമാനമെടുത്ത് വിഷമാരുത ശോഷിത പർണചയം വിഷ വിഷക്കാറ്റ് കാളിയനോട് அந்த വിഷക്കാറ്റ് ഏറ്റ് ഇലകളെല്ലാം ഉണങ്ങിക്കരിഞ്ച് കടന്നു വരാം. പക്ഷെ മരத்துക്കൊന്നും പറ്റിയിട്ടില്ല, ഇലകൾ മാത്രം അപ്പപ്പോ കരിഞ്ച് കീഴെ വീഴുമ. അപ്പടിയുള്ള அந்த കരം കടമ്പ വൃക്ഷത്തോട് തീരഗ തീരകനീപതരും ദ്രുതം ആരിധ അതോട് പക്കത്തേക്ക് ഭഗവാൻ പോറാൻ. ഇത് அதுக்கு மேலே ஏறறதுக்காக വേണ്ടി അതും പക്കത്തിல പോറാൻ. നവപല്ലവ തുല്യ മനോജ്ഞരുച പദാംബുരുഹേണ തം അധിരുഹ്യ. ഭഗവാൻ അധിരുഹ്യ എന്ന മരத்துக்கு മേലെ ഏറാരം കടമ്പക്ക് മേലെ. എപ്പിടിയുള്ള അത് ഇളം തളിര് പോലെ അത്ര അഴകായിരിക്കാം ഭഗവാനോട് എന്താ പാദങ്ങൾ. അന്ത പാതാരത്തെ പാദങ്ങളെ വെച്ചത് നവപല്ലവ തുല്യം. പല്ലവം ഇളം തളിരല ചൊല്ലുവമേ നമ്മൾ. അപ്പടിയുള്ള പോലെ മനോജ്ഞരുച ரொம்ப அழகா இருக்குமா பார்க்கறதுக்கு, அப்படி ஒரு அழகா മനോഹരமா இருக்கா. அப்படி இருக்கப்பட்ட பதாம்புருகேன பதா பாதங்களை வச்சிருந்து அதிருஹ்யா அந்த மரத்துக்கு மேல കടമ്പ വൃക്ഷத்துக்கு മേലെ പരിഘൂർണിത ഘോര തരംഗഗണേ ഹൃദ ഹ്രദവാരിണി ഹൃദല ഹ്രദ ഹ്രദവാരിണി ദൂരതരം ന്യപതഹാച. അപ്പൊ എന്താ ഇതുക്ക് മേലെ ഭഗവാൻ അതുക്ക് മേലെ ഏറി അതിലേന്ത് ചാട പാക്കുற സമയത്തില് ഇത് എന്താ എന്നെ കൊണ്ട് എന്താ മരം ഇതാഹലേന്ന് പറഞ്ഞാ ഗരുഡൻ തന്നോട് അമ്മയാണ് വിനത, വിനതയ്ക്ക് ദാസ്യം ഇതാക്കേണ്ടി വന്നു, ദാസിയാക്കേണ്ടി വന്നത്. അപ്പൊ എന്താ ദാസ്യം തീർക്കத்துக்கு വേണ്ടി സ്വർഗത്തിലേന്ത് അമൃത കലശത്തെ കൊണ്ടുവരാൻ കൊണ്ടുവരാ സമയത്തിൽ കൊഞ്ചം നാഴി അന്ത കടമ്പ വൃക്ഷத்துக்கு മേലെ ഒന്ന് റെസ്റ്റ് എടുത്തും തരാം ഗരുഡൻ. അന്ത സമയത്തിലൊരു തുള്ളി അതില് വിഴുന്തത്. അത് കാരണം എന്താ കാളിയനോട് വിഷമേറ്റിട്ട് അത് அந்த കടമ്പ വൃക്ഷം മാത്രം ഉണങ്ങി പോലെ. அப்படி இருக்கப்பட்ட அந்த കടമ്പ വൃക്ഷத்துக்கு മേലേറിയിട്ട് அந்த இதுக்கு ചാടുற, കാളിന്ദിക്ക് ചാടുற. அந்த കാളിന്ദി எப்படி இருக்குன்னா പരിഘൂർണിത ഘോര തരംഗഗണേ, നിറയെ തിരമാലയാം. സാധാരണ നദിയിലപ്പടി തിരമാല വരുമാ? വരാത്. അതിൽ அந்த ജലത്തില്, കാളിന്ദി ജലത്തില് ഭഗവാൻ அப்படியே കുതിക്കാറേറി. ഭഗവാൻ அந்த குதிச்சப்ப എന്നാகிறதுனா ഭുവനത്രയ ഭാരഭൃതഃ ഭവതഃ, മൂന്ന് ലോകത്തോടും ഭാരത്ത് വഹിക്കപ്പെട്ട ഭഗവാൻ അന്ത വെള ജലത്തിലെ കുതിച്ചതും ഗുരുഭാര വികമ്പി വിജൃംഭി ജലാ തടിനി, அந்த ഭഗവാനോട് ഭാരത്തിനാല് அந்த ജലം அப்படியே മേലെ ഉശന്തു വന്നതാം. സ്ഫുടഘോഷവതി ഛടിതി ധനുശതകം പരിമജ്ജയതി സ്മ. പെരിയൊരു ചത്തവും കേട്ടുതാ. കാരണം ഭഗവാനക്ക് അത്ര ഭാരമല്ലുവാ. അന്ത ഭാരം പോയി വിഴുന്നതും നിറയെ ദൂരത്തേക്ക് അതോട് ചത്തം കേട്ടുതാം. അപ്പോ മുന്നാടി മണ്ണ് തിന്നിരിക്കാരാ പാക്കറത്തേക്ക് ഒരു ചൊട്ട് മണ്ണ് ഇരിക്കാ ചൊല്ലി യശോദ വായ തുറന്ന് பார்த்தப்ப என்ன தெரிஞ்சது? വായ് പൂരാ ഈരേഴ് പതിനാല് ലോകവും தெரிஞ்சது. ഇതെല്ലാം ഭഗവാനിൽ അടങ്ങിയിരിക്കപ്പെട്ടതാക്കും. അതേമാതിരി ഒരിക്ക அந்த തൃണാവർത്തൻ വരത്തെ ഭാരം ജാസ്തിയാச்சு ഭഗവാൻ മടിയിல പടുത്തിരിக்கிறതേ இல்லையா? അപ്പൊ അപ്പടി ഉള്ള അത്രയും എല്ലാத்தைയും തനക്കുള്ള വെച്ചിരിക്കപ്പെട്ട அந்த ഭഗവാൻ அந்த ജലത്തില് കുതിച്ചതും அந்த ജലം அப்படியே நிறைய தூரத்துக்கு அப்படியே തെറിച്ചുതാ. അഥ ദിക്ഷു വിദിക്ഷു പരിക്ഷുഭിത ഭ്രമിതോദരവാരി നിനാദഭരൈഹി. அதுக்கப்புறம் ദിക്കുകൾ വിദിക്കുകൾ എല്ലാം அப்படியே ഇളകി മറയറതാം. എല്ലായിടത്തിലെയും அந்த ജലത്തോട് ചത്തം മാത്രം കേക്കറതാം. അശാന്തരുഷ അന്ധമന, തീരാത്ത കോപം നാല് അപ്പം കീഴെ കാളിയനിരിക്കാനില്ല. കാളിയനുക്ക് എന്ത് ചത്തം എന്താ ജലത്തോടെന്താ ഇളക്കവും എല്ലാം കേട്ടിട്ട് ഉരഗാധിപതിഹി, ഉരകങ്ങൾക്കെല്ലാം പതിയാന രാജാവാന കാളിയൻ ഉദകാത് அந்த ജലത്തിലേന്ത് ത്വത് ഉപാന്തം ഉദകാത് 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 ഉദകാം ഉദകം തന്നെ ജലം, ഉദകാത് ജലത്തിലേന്ത് വെള്ളത്തിലേന്ത് ഉദകാത് മേല ഒശന്ത് വറ. അപ്പം അന്ത പദം ரொம்ப ശ്രദ്ധിച്ച് ചൊല്ലണം. ഉദകാത് ഉദകാത് ഉരഗാധിപതി. ആദ്യത്തത് ഉദകം ജലം, ഉദകാത് ദ ഉദകാത് പൊങ്കി വന്താൻ, ഉരഗാധിപതി ഉരകം പാമ്പ്, പാമ്പുകളോട് രാജാവാன അന്ത കാളിയൻ ജലത്തിലേന്ത് മേലെ പൊങ്കി വന്താൻ, പൊങ്കി വന്ന് ഭഗവാനോട് പക്കത്തേക്ക് വന്താൻ. ത്വത് ഉപാന്തം ഭഗവാനോട് പക്കത്തില് ഉദകാത് പൊങ്കി വന്താൻ. ഹരേ കൃഷ്ണ.